ഒഡീഷയിലെ സുന്ദർഗഡ് ജില്ലയിൽ പശുക്കടത്ത് ആരോപിച്ച് രണ്ട് കത്തോലിക്ക വിശ്വാസികളെ ഹിന്ദു വർഗീയവാദികൾ കൈ അടിച്ചൊടിച്ചു. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജോഹൻ സോറൻ, ഫിലിപ്പ് സോറൻ എന്നിവരാണ് അക്രമികളുടെ ക്രൂരതയ്ക്ക് ഇരയായത്. ജോഹാന്റെ ഭാര്യയുടെ വൈദ്യചികിത്സയ്ക്കുള്ള അടിയന്തര സാമ്പത്തിക ആവശ്യത്തിനായി തങ്ങളുടെ കാളകളെയും കന്നുകാലികളെയും അയൽക്കാരനായ കൊഡോമൽ ഗ്രാമത്തിലെ ഒരു കന്നുകാലി വ്യാപാരിക്ക് 40,000 രൂപയ്ക്ക് വിറ്റ സംഭവത്തിലാണ് വ്യാജ ആരോപണം ഉന്നയിച്ച് ക്രൂരകൃത്യം. ആദ്യം കാളകളെ എവിടെ കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ച ഒരു സംഘം യുവാക്കൾ സംഘടിതരായെത്തി പശുക്കടത്ത് ആരോപിച്ച് സഹോദരന്മാർക്കെതിരെ ക്രൂര ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. രക്തത്തിൽ കുളിച്ച് ബോധരഹിതരായി കിടന്നവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് കേസെടുക്കാത്തതിനെ തുടർന്ന് എസ് പിക്ക് കുടുംബം നേരിട്ട് പരാതി നൽകി. അതേസമയം ദുർബലമായ വകുപ്പുകളിട്ടാണ് നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എഫ്ഐആർ ഉണ്ടായിട്ടും ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് ഒഡീഷയിലെ കത്തോലിക്ക സമൂഹം ആവശ്യപ്പെട്ടു. എസ് പി ഓഫീസിൽ വീഡിയോ തെളിവുകൾ ഉൾപ്പെടെ സമർപ്പിച്ചിട്ടുണ്ട്. National desk, Vox News.